എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഒരു കിടിലൻ കാഴ്ചയാണ് കേട്ടോ കാണിച്ചു തരാൻ പോകുന്നത്. നോക്കിയേ, നല്ല പാലക്കാടൻ ചന്തം. ഞാൻ പാലക്കാട് ജില്ലയിലെ വിത്തനശ്ശേരി, അതായത് നെന്മാറ വിത്തനശ്ശേരി കൂടല്ലൂർ ഏരിയയിലാണ് കേട്ടോ നിൽക്കുന്നത്. ഇവിടെ നോക്കി കൊയ്ത്ത് കഴിഞ്ഞ പാടവും ആ വരമ്പും രാവിലത്തെ ആ കാറ്റും പിന്നെതാ ഈ ഭംഗിയുള്ളൊരു മരം നോക്കിയേ, ഒരുപാട് വർഷം പ്രായമുള്ളൊരു മരമാണ്. അതിൻ്റെ താഴെ ഞാനിതാ എൻ്റെ സൈക്കിളും കൊണ്ടിങ്ങനെ നിൽക്കുവാണ്. ഞാനിങ്ങനെ ചുമ്മാ ആദ്യമായിട്ടാട്ടോ ഈ വഴിക്ക് വരുന്നത്. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. ഇതുവരെ ഈ വഴി ഞാൻ വന്നിട്ടേ ഇല്ല. അപ്പം ഇന്നിങ്ങനെ സൈക്ലിങ്ങിന് ഇറങ്ങിയപ്പോൾ കണ്ട കാഴ്ചയാണ്, ഭംഗിയുള്ള കാഴ്ചതാ. ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ഇരിക്കാം. ഓക്കെ, പിന്നെ ഇതിങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരു കുഞ്ഞു റോഡ്, അതിൻ്റെ രണ്ട് വശവും നല്ല വേപ്പ് മരങ്ങളും ഫ്രഷ് എയറാണ് കേട്ടോ ഇവിടെ. ഇങ്ങനെ നോക്കത്താ ദൂരത്ത് നെൽപ്പാടം, നെല്ല് കൊയ്ത് കഴിഞ്ഞതിൻ്റെ കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണുന്നത്. ഇപ്പോൾ ഏപ്രിൽ, മാർച്ച് ഏപ്രിലൊക്കെ ആണല്ലോ, കൊയ്ത്ത് കഴിഞ്ഞു. ഇനി ഒന്നോ രണ്ടോ മാസം ഈ പാടം ഇങ്ങനെ തന്നെ ഉണ്ടാവും. ഇനി മഴക്കാലമൊക്കെ ആകുമ്പോൾ ഇതിൽ വെള്ളം നിറയുമ്പോൾ എന്ത് ഭംഗിയായിരിക്കും നോക്കി. ഓഹ്, എന്താ കാഴ്ച. നമ്മൾ ഒരുപാട് സിനിമകളിൽ കണ്ടിട്ടുണ്ട് ഇതുപോലെ പ്രകൃതി മനോഹരമായ കാഴ്ച. സത്യൻ അന്തിക്കാടിൻ്റെ സാറിൻ്റെ സിനിമയിലും അങ്ങനെ ഒരുപാട് സിനിമകളിലും കാണാറുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഉൾഗ്രാമങ്ങളാണ്, നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഇവിടെ വന്നപ്പോൾ നിങ്ങൾക്ക് ഈ കാഴ്ചകൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഷൂട്ട് ചെയ്യുകയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ മരം തന്നെയാണ്. ഇവിടെ തണൽ, ഇവിടെയൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ എന്ത് സുഖം അറിയാം. ഉച്ചയ്ക്കൊക്കെ വന്നു കഴിഞ്ഞാൽ, എത്ര പാലക്കാടൻ ചൂടാണെങ്കിലും ഉച്ചയ്ക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ മരത്തിൻ്റെ അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ എന്ത് സുഖമായിരിക്കും അല്ലേ. ഓ, അവിടെയൊക്കെ നോക്കിയേ വീടുകൾ, അവർക്കൊക്കെ എന്ത് സുഖമായിരിക്കും. നമുക്ക് ഇവിടെ ഒന്ന് ഇരുന്ന് നോക്കിയല്ലോ. ആഹാ, അമ്മേ, എന്താ സുഖം. കണ്ടില്ലേ, ഇതിൻ്റെ താഴെ ഇങ്ങനെ കല്ലുകളൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ല കാറ്റാണ് കേട്ടോ. എപ്പിടി നമ്മുടെ സ്വന്തം പാലക്കാട്. പ്രോപ്പർ ലൊക്കേഷൻ പറയുകയാണെങ്കിൽ പാലക്കാട് നെന്മാറ വിത്തനശ്ശേരി ഏരിയയിലാണ് കേട്ടോ. വിത്തനശ്ശേരിയിൽ നിന്ന് കൂടല്ലൂർ വന്നു കഴിഞ്ഞാൽ അവിടെ നിന്ന് ലെഫ്റ്റിലോട്ട് കുമരംപുത്തൂർ പറഞ്ഞൊരു റോഡുണ്ട്. അതിനകത്തേക്ക് വന്നു കഴിഞ്ഞാലാണ് ഈ കിടിലൻ ലൊക്കേഷൻ. നമ്മുടെ നെന്മാറ പാലക്കാട് ഏരിയയിലുള്ളവരൊക്കെ ഇങ്ങനെ എന്നെ കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഇതുപോലത്തെ സ്ഥലങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. എങ്ങനെയുണ്ട്? പൊളിയല്ലേ? ഇപ്പോൾ കാലത്ത് എണീറ്റ് ഇവിടെ അച്ഛന്മാർ ചേട്ടന്മാർ അവരൊക്കെ ഇങ്ങനെ നടന്നു വരുന്ന കാഴ്ചകളാണ് കേട്ടോ ആ ദൂരെ കാണുന്ന. കണ്ടില്ലേ?
നമുക്ക് ഈ പാടത്തിൻ്റെ ഓരത്തൂടെയൊക്കെ ഇങ്ങനെ നടക്കാം, നല്ല രസമാണ്. അതുപോലെ എൻ്റെ നാട്ടിൽ അടുത്തടുത്ത് ഇതുപോലെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഞാൻ ഇതുവരെ എക്സ്പ്ലോർ ചെയ്യാത്ത ഒരുപാട് സ്ഥലങ്ങൾ ഇവിടെയുണ്ട്. നോക്കി അങ്ങ് ദൂരെ പശുക്കൾ മേയുന്നതൊക്കെ കാണാൻ എന്താ ചന്തം, കണ്ടില്ലേ? ഇപ്പോൾ കാലത്തൊരു 8 മണി ആവുന്നതേ ഉള്ളൂ. എങ്ങനെയുണ്ട് അച്ഛന്മാർ പോകുന്ന കാഴ്ച നോക്കിയോട്ടോ. അവർ വെള്ളവും കൊണ്ട് പോവുകയാണ്, കുടിക്കാനുള്ളതായിരിക്കും. കാരണം അവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും, ട്രാക്ടർ പൂട്ടിയിടുന്ന കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ അവർക്കുള്ള വെള്ളമൊക്കെ ആയിരിക്കും ഇവർ മിക്കവാറും കൊണ്ടുപോകുന്നത്. ഈ ആംഗിളിൽ നോക്കിയ ഈ മരം എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? സോ ഇതുപോലുള്ള കാഴ്ചകൾ സ്വപ്നങ്ങളിൽ മാത്രം. നമ്മുടെ പാലക്കാട്ടുകാർ ആരെങ്കിലും ഈ വീഡിയോ കാണുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ താഴെ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ, ഇതുപോലുള്ള ലൊക്കേഷൻസ് നിങ്ങളുടെ അവിടെയൊക്കെ ഉണ്ടോ എന്നുള്ളതൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. സോ ഫ്രണ്ട്സ്, അപ്പോൾ thank you for watching this video. എൻ്റെ പേര് നിഖിൽ. അപ്പോൾ ഈ അടിപൊളി എന്ന ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായ നല്ലൊരു ലൈക്കും തന്നോളൂ. സോ ബായ്. അപ്പോൾ ഇതുപോലുള്ള കാഴ്ചകൾ ഇനിയും വരുന്നതാണ് കേട്ടോ. ഓക്കെ.